ചലച്ചിത്ര സാക്ഷരതയിൽ സ്കൂൾ വിദ്യാർത്ഥികളും പുറകിലല്ലെന്ന് ഓർമ്മപ്പെടുത്തി കളർ ഓഫ് പെൻസിൽസ് എന്ന ചിത്രം മഴവിൽ മേളയുടെ രണ്ടാം ദിനത്തെ ആസ്വാദ്യകരമാക്കി. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
ബുദ്ധിജീവികൾക്ക് മാത്രമായി നീക്കിവെക്കപ്പെട്ടിരുന്ന ചലച്ചിത്രോത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് മഴവിൽ മേളയെന്ന് ശരിവെക്കുന്നതായിരുന്നു മേളയുടെ രണ്ടാം ദിനം ടൗൺ ഹാളിൽ പ്രദർശിപ്പിച്ച കളർ ഓഫ് പെൻസിൽസ് എന്ന ചിത്രം. ദൈർഘ്യം കൊണ്ടും അണിയറ പ്രവർത്തകരുടെ പ്രായം കൊണ്ടും കുഞ്ഞു ചിത്രമെന്ന വിശേഷണത്തിന് തീർത്തും അനുയോജ്യമായ ഈ ചിത്രം മലപ്പുറത്തെ വണ്ടൂരിനടുത്തുള്ള പോരൂർ എന്ന ഉൾനാടൻ ഗ്രാമത്തിലെ വിദ്യാർത്ഥികളാണ് അണിയിച്ചൊരുക്കിയത്. പോരൂർ പഞ്ചായത്തിലെ ചെറുകോട് യുപി സ്കൂളിലും പശ്ചാത്തലത്തിലുമായി ചിത്രീകരിച്ചിരിക്കുന്ന കളർ ഓഫ് പെൻസിൽസ് പൂർണ്ണമായും സ്കൂൾ വിദ്യാർത്ഥികളുടെ മാനസികവും വൈകാരികവുമായ പ്രശ്നങ്ങളിലേക്കാണ് ക്യാമറ തുറക്കുന്നത്. കുട്ടികളുടെ ചെറിയ തെറ്റുകൾക്ക് വലിയ ശിക്ഷ നൽകുന്ന മാതാപിതാക്കളെയും അധ്യാപകരെയും ചിത്രം നിശിതമായി വിമർശിക്കുന്നുണ്ട്. ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ അബ്ദുൾ റഹ്മാനും അശ്വതിയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ കരീമിനെയും ആമിനയെയും അവതരിപ്പിച്ചിരിക്കുന്നത്. പ്ലസ് 2 വിദ്യാർത്ഥികളായ സാന്ദ്ര, ജിഷ്മ, ലിഷ്മ എന്നീ വിദ്യാർത്ഥിനികൾ സംവിധാനം നിർവഹിച്ചിരിക്കുന്നു. വലിയവരുടെ ക്യാമറ കാഴ്ചകളിൽ തങ്ങൾ അവഗണിക്കപ്പെടുന്നുവെന്ന തോന്നലാണ് സ്വന്തമായൊരു ചലച്ചിത്ര സൃഷ്ടിക്ക് പ്രചോദനമായതെന്ന് ചിത്രത്തിനായി ക്യാമറയ്ക്ക് പിറകിൽ പ്രവർത്തിച്ചവർ അഭിപ്രായപ്പെടുന്നു.
മലയാള സിനിമ നമുക്കല്ലേ ഇപ്പൊ വലിയ ആൾക്കാരനെ പറയുന്നുണ്ട്, കച്ചവട സിനിമ എന്നല്ലേ പറയുന്നത്. ഒരു നല്ലൊരു കലാമൂല്യമുള്ള സിനിമകളൊന്നും ഇപ്പൊ ഇറങ്ങുന്നില്ലല്ലോ. അതേപോലെ ഇപ്പോൾ അവരൊക്കെ എന്താ സൂപ്പർ സ്റ്റാറുകളെ വെച്ചിങ്ങനെ ഫിലിം എടുക്കുന്നു, അവർക്ക് അതിനനുസരിച്ചുള്ള പൈസ കിട്ടുന്നു എന്നല്ലാതെ കുട്ടികളെ വെച്ച് അവരുടെ പ്രശ്നങ്ങളൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ.
കുടുംബശ്രീ പ്രവർത്തകരുടെ സാമ്പത്തിക സഹായത്താൽ 2 ദിവസം കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രത്തിന്റെ ദൈർഘ്യം 22 മിനിറ്റാണ്. കോഴിക്കോട് അല ചലച്ചിത്രമേളയിലേതടക്കം അംഗീകാരങ്ങളുടെ പെരുമഴ തന്നെ നനഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ചിത്രം വലിയവരുടെ സിനിമാ പൂരത്തിനിടയിലെ കാഴ്ചയുടെ കാലിഡോസ്കോപ്പാണ്. നിഷ്കളങ്കതയാർന്ന കുഞ്ഞു കാഴ്ചയുടെ കാലിഡോസ്കോപ്പ്. ടിസിവി വാർത്ത, തൃശൂർ.